നിങ്ങളെല്ലാവരും ഫോൺ ഉപയോഗിക്കുന്ന ആളുകളല്ലേ? എന്നാൽ ഫോണിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ ഫോൺ ചാർജ് ചെയ്തിട്ട് പെട്ടെന്ന് നിങ്ങളെ ബാറ്ററി കുറയാ കുറയുന്നുണ്ടോ? എങ്കിൽ ഞാൻ ഈ പറയുന്ന സെറ്റിങ്സ് നിങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ബാറ്ററി കുറയുന്ന ഒരുപാട് ആപ്ലിക്കേഷൻസ് നമ്മളെ ബാറ്ററികൾ എടുക്കുന്നുണ്ട്. അവ അപ്പോൾ ആ ആപ്ലിക്കേഷൻസ് ഏതാണെന്ന് നമുക്ക് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ അത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്നും, പിന്നെ നിങ്ങളെല്ലാവരും ഗൂഗിൾ ഫോട്ടോസ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ ഗൂഗിൾ ഫോട്ടോസിൽ ചില ഫോട്ടോകൾ ഒളിപ്പിച്ചു വെക്കേണ്ട അവസ്ഥ നിങ്ങൾക്ക് വന്നേക്കാം. അപ്പോൾ അതെങ്ങനെ ഒളിപ്പിച്ചു വെക്കാമെന്നുമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to Devahari YouTube channel. Video തെറ്റി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജിൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇന്നലെ എൻ്റെ അടുത്ത് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിരുന്നു, നോട്ടിഫിക്കേഷൻ വന്നില്ല, നോട്ടിഫിക്കേഷൻ വന്നില്ല. നിങ്ങൾ ഈ ആള് എന്ന ഓപ്ഷൻ അനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഒരിക്കലും തന്നെ കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ എപ്പോഴും സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കാണ്ടി വരും. അതിന്റെ കാര്യം ഈ ആളെന്ന ഓപ്ഷൻ പ്രസ് ചെയ്താൽ ഞാൻ പബ്ലിഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചു തരാൻ പോകുന്ന കാര്യമാണ് ബാറ്ററി നിങ്ങൾക്ക് പെട്ടെന്ന് ഇപ്പോൾ നൂറ് ശതമാനമൊക്കെ ആക്കിയിട്ട് തീർന്നു പോകുന്ന കാരണം നിങ്ങൾ ആപ്ലിക്കേഷൻ തന്നെ നിങ്ങൾ ഒരുപാട് ബാറ്ററി യൂസ് ചെയ്യുന്നുണ്ട്. പലർക്കും ഇതറിയില്ല. ആദ്യം ഞാനത് കാണിച്ചു തരാം. അതിനുശേഷം ഗൂഗിൾ ഫോട്ടോസിൽ എങ്ങനെയാണ് ഫോട്ടോ ലോക്ക് ചെയ്ത് വെക്കുന്നതെന്ന് കാണിച്ചു തരാം, ഒളിപ്പിച്ച് വെക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ ആദ്യം, അത് മെസ്സേജാണ്, നിങ്ങൾ ആദ്യം നിങ്ങളെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ശേഷം ഇവിടെ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി എന്ന് കാണാൻ സാധിക്കുക, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് യൂസേജ് ബാറ്ററി എന്ന് കാണാൻ സാധിക്കുക, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ഇവിടെ ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. ചില ഫോണുകളിൽ വ്യത്യാസമുണ്ടാകും, എന്നാലും നിങ്ങൾക്ക് ഫോണ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇവിടെ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം വന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫോണിൽ ഏതൊക്കെയാണ് ഏതൊക്കെ ആപ്ലിക്കേഷനാണ് ബാറ്ററി യൂസ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ എനിക്കിവിടെ screen camera one percentage battery എടുക്കുന്നുണ്ട്, സ്ക്രീൻ വൺ പെർസെൻറ്റേജ്, പിന്നെ Android system hundred percentage one percentage. ഇനി നിങ്ങൾ ഈ ബാറ്ററി എടുക്ക എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ബാറ്ററി തീർന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നല്ലെങ്കിൽ ഈ മറ്റേ ഈ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക, അല്ലെങ്കിൽ യൂസ് സ്റ്റോപ്പിൽ വെക്കുക, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് വർക്ക് ചെയ്യാത്ത രീതിയിൽ വെക്കുക. ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാത്ത രീതിയിൽ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്യേണ്ടത് അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇങ്ങനൊരു ഓപ്ഷനായിരിക്കും വരുന്നത്. ഇവിടെ ഇവിടെ ഫോ ഫോഴ്സ് സ്റ്റോപ്പ് എന്നാണ് കിടക്കുന്നത്. ചില ഫോണിൽ വ്യത്യാസമുണ്ടാവും, അതിപ്പോൾ കൊടുക്കുക. പിന്നെ നിങ്ങൾ മെസ്സേജിലൊക്കെയാണ് ഇങ്ങനെ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് സമയത്തിന് കിട്ടുന്നില്ല, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ പോയി നോക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ നിങ്ങൾ മെസ്സേജിലൊന്നും ഇത് കൊടുക്കാതിരിക്കുക. അപ്പോൾ അത്രയും ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ബാറ്ററി പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കുറയത്തില്ല കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന കാര്യമാണ് ഗൂഗിൾ ഫോട്ടോസിൽ എങ്ങനെ ഫോട്ടോകൾ ലോക്ക് ചെയ്ത് വെക്കാമെന്ന്. ചില ഫോട്ടോകളൊക്കെ നമുക്ക് ഒളിപ്പിച്ച് വെക്കേണ്ട വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ആവശ്യം വന്നാലും ഒളിപ്പിച്ച് വെക്കേണ്ട ഫോട്ടോകളായിരിക്കും. അപ്പോൾ അത് എങ്ങനെയെന്നാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ചെയ്യുക. ഫോട്ടോസ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഇപ്പോൾ നിരവധി നിങ്ങളെ എടുത്ത ഫോട്ടോസും വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് ഏത് ഫോട്ടോ വീഡിയോ ആണോ ലോക്ക് ചെയ്യേണ്ടത് ആ ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് പിടിക്കുക. ഞാനിപ്പോൾ ഈ ഫോട്ടോയാണ് ലോക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കുറേ ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അവിടെ last option move to locked folder എന്ന് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം മൂവ് എടുക്കും. മൂവ് എടുത്തതിന് ശേഷം ഒരു not notification hello ചെയ്ത് ചെയ്യാൻ വരും. അത് അലോ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഇത് അലോ ചെയ്ത് കൊടുക്കാനാണ് സെറ്റിങ്സിൽ പോവുക. നിങ്ങൾക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ സെറ്റിങ്സിൽ പോയിട്ട് ഫോട്ടോ ആപ്പിൻ്റെ ഇതിൽ പോയിട്ട് ഈ നോട്ടിഫിക്കേഷൻ അലോ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ബാക്ക് വരും. ബാക്ക് വരുമ്പോഴത്തേക്ക് ആ ഫോട്ടോ പോയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യത്തിന് ആ ഫോട്ടോ തിരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അത് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ സെർച്ച് ബാർ പ്രസ് ചെയ്യുക, സെർച്ച് പ്രസ് ചെയ്യുക. എന്നിട്ട് ലോക്ക്ഡ് ഫോൾഡർ എന്ന് സെർച്ച് ചെയ്യുക. ലോക്ക്ഡ് ഫോൾഡർ ലോക്ക്ഡ് ഫോൾഡർ എന്ന് സെർച്ച് ചെയ്യുക. ശേഷം അതിൽ ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കുക. ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങളെ ഏത് പാസ്വേഡാണോ നിങ്ങൾ ഫോണിൽ കൊടുത്തിട്ടുള്ളത് ആ പാസ്വേഡ് ചോദിക്കുന്നതായിരിക്കും. അത് എന്റർ ചെയ്ത് കൊടുക്കുക. എന്റർ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ലോക്ക് ചെയ്ത ഫോട്ടോ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി അത് തിരിച്ച് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഫോട്ടോയിൽ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ ഫസ്റ്റ് ഓപ്ഷനായ റിമൂവിൽ കൊടുക്കുക. റിമൂവ് കൊടുക്കുക. ശേഷം അത് ലോക്ക് ഫോൾഡറിൽ നിന്ന് റിമൂവ് ആയി പോകുന്നതാണ് നമുക്ക് കാണാനും സാധിക്കും. ഈ ഫോട്ടോയാണ് ഞാൻ ലോക്ക് ചെയ്തത്. അത് അത് കാണാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ ടെക്നോളജിപരമായ വീഡിയോ ദിവസേന ലഭിക്കാൻ വേണ്ടി Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. എങ്കിൽ എങ്കിലേ നിങ്ങൾ എന്നെ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കൂടെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അത് വരേക്കും ബൈ ബൈ.